ഹലോ ഗൈസ്, നെസൽ വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കുറച്ച് questions ആണ് നോക്കാൻ പോകുന്നത്. Gel and fish, 5 seconds വരെ നിങ്ങൾ ഉത്തരം കണ്ടെത്തുക. ജെൽ ആൻഡ് ഫിഷ് എന്താണെന്ന് നോക്കാം. ജെല്ലി ഫിഷ് അതൊരു എനിമലാണ്, ഞാൻ പറയാൻ വിട്ടുപോയി. Guess the animal, D O D O K. 5 seconds ഉണ്ട് ടൈം. ഡോങ്കി. പിന്നെ D and guess the animal, ഇതൊരു എനിമലിന്റെ പേരാണ് ഡിയർ. അപ്പോൾ അടുത്ത് നോക്കാം നമുക്ക്. ഇതൊരു കൺട്രിയാണ്, ഒരു രാജ്യമാണ്. ജെ ആൻഡ് പാൻ, ജപ്പാൻ. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും. അപ്പോൾ തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതും ഒരു കൺട്രിയാണ്. S and paint, Spain. Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.